ഞീഴൂർ നിത്യസഹായകൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള മെഡിസിൻ ബാങ്ക് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കടുത്തുരുത്തി താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ കടുത്തുരുത്തി വലിയ പള്ളിയിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ പള്ളി വികാരി ഫാദർ ജോൺസൺ നീലനിരപ്പേൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. നിത്യസഹായകൻ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കടുത്തുരുത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സാനി കണിയാമ്പറമ്പിൽ, മെഡിസിൻ ബാങ്ക് പ്രൊമോട്ടർ ലംബോച്ചാൻ പന്നിവേലിൽ, ഹോം കോർഡിനേറ്റർ ജിയോ കുന്നശ്ശേരിൽ, അമ്മ വീട് ഭവൻ secretary Sindhu VK., vice president Surendran K K. എന്നിവർ സംസാരിച്ചു. ആരംഭത്തിൽ 15 ഇടങ്ങളിൽ കളക്ഷൻ ബോക്സുകൾ സ്ഥാപിച്ചു. ഉപയോഗശേഷമുള്ള മരുന്നുകൾ, ഡയപ്പർ, അണ്ടർപാഡുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഹോസ്പിറ്റൽ കട്ടിലുകൾ എന്നിവ ഉൾപ്പെടെ ഉപകരണങ്ങൾ മെഡിസിൻ ബാങ്ക് വഴി ശേഖരിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്ന സ്കീമാണ് മെഡിസിൻ ബാങ്ക്. രക്ഷാധികാരി തോമസ് അഞ്ചമ്പിൽ, വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ കെ.കെ., മീഡിയ കോർഡിനേറ്റർ അർജുൻ തൈക്കൂട്ടത്തിൽ, യൂത്ത് കോർഡിനേറ്റർ ജോമിൻ ചാലിൽ, ക്ലാരമ്മ ബാബു, റൂബി ആര്യന്തടം, നഴ്സുമാരായ റീത്ത ജെയ്സൺ, സൗമ്യ ജെയ്സൺ പാലയിൽ, ചാക്കോച്ചൻ കുര്യന്തടം, ജെയിംസ് കാവാട്ടുപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. I4U news, Ettumanoor.